ഈ വലിയ മലയുടെ താഴെയാണ് ഇതിന്റെ സ്മാരകം. 841 അവിടെ മുന്തിരി തോട്ടമാണ്. ആ കാണുന്ന എല്ലാം മുന്തിരി തോട്ടമാണ്. 180 60 സ്പീഡ് പോകുന്ന സാധനമാണ് കേട്ടോ ഈ കുട്ടൻ. ഇവന് 1 ലക്ഷത്തിന് മുകളിൽ പ്രൈസ് കിട്ടുന്നതാണ് ഇവൻ. ഇവനെ ഓട്ടിക്കുന്ന വണ്ടിയാണ് നമ്മളവിടെ കണ്ടത്, നേരത്തെ കണ്ട ആ നീല വണ്ടി. ഇതാ നോക്ക്, ഫുള്ള് പച്ച മുന്തിരിയാണ് കാണുന്നത്. സൂപ്പർ മുന്തിരി. ആ പഴുത്തതാ സെറ്റ് ആക്കണം. വേണ്ട നോക്കിയേ, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ. കടിച്ചു തിന്ന ആ മറ്റേ നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പ് പോലെ ആ മോഹൻലാലിന്റെ ഫിലിമിന്റെ ആ കാണുമ്പോൾ നമ്മൾ നൊസ്റ്റാൾജിയ നമുക്ക് ഓർമ്മ പറഞ്ഞാൽ ഇതാണ്. എന്ത് വീതിയല്ലേ, ഫുള്ള് ഭയങ്കരമായ വീതിയിലാണ് വെള്ളം വന്ന് വീഴുന്നോണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ ഏരിയയാണ് വെള്ളം. ഇതാ ഈ വെള്ളം തോട്ടങ്ങളിലെല്ലാം കൃഷി സ്ഥലങ്ങളെല്ലാം എടുക്കുന്ന ഇതാണ് തോന്നുന്നു കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് നെൽപ്പാടങ്ങളാണ്. പിന്നെ അപ്പുറ സൈഡിൽ റോസാപ്പൂവിന്റെ തോട്ടം എല്ലാം ഉണ്ട്. സൂപ്പറാണ്. വെള്ളച്ചാട്ടം കണ്ടാ, വെള്ളം നല്ല രസമുണ്ട് കാണാൻ. കണ്ട കണ്ട ഈ കാണുന്ന മെഷീനിലാണ് നെല്ല് മൊത്തം കണ്ട, നെല്ല് മൊത്തം എടുത്തുകൊണ്ടിരിക്കുന്നത്. എടുത്ത് ആ നെല്ല് അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ള കച്ചി വെളിയിലോട്ട് വരും കണ്ടാ. അത് വെളിയിലോട്ട് വരികയാണ്. അതിനെ ബാക്കിലുള്ളൊരു മെഷീനുണ്ട്, അത് വെച്ച് ചുറ്റിയെടുക്കും. എത്ര ആൾക്കാർ പണിയുണ്ട് നെല്ല് നോക്കൂ, മൊത്തം മെഷീനറീസ് സൂപ്പറായിട്ടുണ്ട് എന്തായാലും. ജമന്തി പൂ, പിന്നെ വേറെ അതിൽ രണ്ട് കളറ്, മഞ്ഞയുണ്ട് ഓറഞ്ചും ഉണ്ട്. സൂപ്പർ സൂപ്പർ കേട്ടോ. നമ്മൾ വന്നപ്പം റോസ കണ്ട് ജമന്തി കണ്ട് അടുത്ത ജമന്തിയായി. സൂപ്പറാണ്, അടിപൊളി. ഭയങ്കര വെയിലാണ്, നിൽക്കാൻ പറ്റൂല, ഭയങ്കര വെയിൽ. ഓക്കെ, പൂവെല്ലാം പറിച്ചിരിക്കുകയാണ്. ഈ റോസയിൽ പൂവെല്ലാം മിക്കവാറും രാവിലെയൊക്കെ തന്നെ പറിച്ചു പോകും. പിന്നെ ചെറിയ ചെറിയ ഇത് മാത്രമേ കാണുള്ളൂ റോസ.
ജമന്തി പൂവിന്റെ തോട്ടമാണ്. ജമന്തി പൂ സൂപ്പർ ജമന്തിയാണ്, സൂപ്പർ. ഈ പൂവാണെന്നാണ് നമ്മൾ മറ്റേ കണ്ട ഇപ്പൊ ലാസ്റ്റ് പോയപ്പോഴേ തോട്ടത്തിൽ കണ്ട ഈ പൂവാണ്. ഈ ഈ ഈ പൂക്കളെ തോട്ടത്തിലെല്ലാം നമ്മൾ പോയി. ഈ പൂവിന്റെ തോട്ടത്തിൽ പോയി. ഇത് റോസാപ്പൂ, ജമന്തി, പിന്നെ ഇത് ഈ മൂന്ന് പൂ. ഇവിടെ എല്ലാം പൂക്കട കൂടുതലാണ്, പൂക്കൃഷിയാണ് കൂടുതലും. എല്ലാ കൃഷിയുണ്ട്, പൂക്കൃഷികളുമുണ്ട്. നമ്മൾ കുറെ തോട്ടങ്ങൾ കണ്ടില്ലേ. ചേച്ചി, സ്ഥലത്തിന്റെ പേരെന്താണ് ഇവിടുത്തെ സ്ഥലം? എന്നാ സ്ഥലം? സ്ഥലത്തെ പേരാ? ആ, നമ്മ കുറെ പൂത്തോട്ടെല്ലാം പാത്താச்சு. ബ്ലോഗർ, ഇതിന്റെ ബ്ലോഗ് இந்த പൂത്തോട്ടം പാത്താச்சு. ഈ പൂവിന്റെ തോട്ടം നമ്മൾ നോക്കി. ഒരു മണമുണ്ട് കേട്ടോ, ഒരു പ്രത്യേക മണമുണ്ട്. ഇതിന്റെ പേരെന്താണ്? ശമങ്കി അല്ലേ? ശമങ്കി, നല്ല മണമുണ്ട് ഇത്. അവിടെ തോട്ടത്തിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് ചൂട്, ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പം എന്തെങ്കിലും വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ എന്ത് നോക്കാം. ചേച്ചി, എന്താണ് സാധനം?
கம்பு கம்பு ஸ்கூலு.
ആ, പിന്നെ ഇത് വേറെ എന്നാ കുടിക്കുന്നത്?
மோர் இருக்கு, மோர் இருக்கு.
ശരി, ഒരു സെറ്റ് കൊടുങ്ക.
மோர் வேணுமா?
മോറും ഇതും കൊടു.
இது கம்பு.
എന്നാ കുഴമ്പ്?
இது கம்பு கஞ்சி. கம்பங்கஞ்சி.
കഞ്ചിയാ? ശരി ശരി.
சாப்பிட்டீங்களா?
ആ, പരവായില്ല. തണുപ്പാണല്ലേ ഇത്? കമ്പ കഞ്ചിയാ?
ஆ, இந்த கூட்டு வைக்கிறாங்கன்னா
ആ,
இந்த சாப்பிட்டு பாருங்க, நல்லா இருக்கும்.
അച്ചാറാ?
ம். துவையல். மிளகா வேணுமா?
മുളകുണ്ടോ? ഇതെന്നാ?
கொத்த வரக்காய்.
ഇതെന്തോ പൊരിച്ച സാധനമാണ് കേട്ടോ. ഇതെന്താണ്
கொத்த வரக்காய்.
മനസ്സിലായില്ല.
சீனி வரக்காய் இல்லை.
ആ, ചീനി അമരേക്ക്. ഓക്കെ ഓക്കെ.
உங்களுக்கு தெரியாது வச்சு நான்.
ആ, ഇത് വന്ന് അച്ചാറ്,
ஆ.
മുറുക.
ம்.
ഇത് വന്ന്
துவையல் கூட்டு.
കഞ്ചി. ഇത് എന്ത് സാധനം എന്തിനാണിത്? കപ്പം കഞ്ഞി എന്ന് എന്താണ് ഇത് ചേർത്തിന്?
கம்பு.
എന്താ ഐറ്റം? എന്നാ ഐറ്റം ചേർത്തിருக்கு?
இந்த வெங்காயம், பல்லாரி வெங்காயம், மோர் மோர்.
വെങ്കായം. പിന്നെ ഇത് കഞ്ഞി. കഞ്ഞി എന്നാ കഞ്ഞി?
மோர் மோர்.
ഒരു കഞ്ചിക്ക് എന്നാ ഐറ്റം? കമ്പം വെച്ചേതാ?
ஆ, கம்பு சோளம் இருக்குல்ல?
പിന്നെ ആ ചോളം.
ஆ,
ആ, ചോളമാണല്ലേ?
ஆ, சோளம்.
ഇത് ചോളത്തിന്റെ കഞ്ഞിയാണ്. ചോളത്തിന്റെ നല്ല താഴം, കുറച്ച് മോരും, കുറച്ച് പിന്നെ വേറെ എന്തെങ്കിലും വെങ്കായം. വെങ്കായം എന്ന് പറഞ്ഞാൽ നമ്മളെ സവാള ചേർത്തിട്ടുണ്ട്. കുടിക്കാൻ കുഴപ്പമില്ല.
ഇവിടെ ആൾക്കാരൊക്കെ ഒന്ന് ഇഷ്ടംപോലെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. എനിക്കൊരു തണുപ്പായോണ്ടായിരിക്കും ഇത്. പക്ഷേ ഈ കോമ്പിനേഷൻ നല്ല കേട്ടോ. ഇത് സാധനം ഇത് ഈ അച്ചാർ കൊണ്ട് വേണം. രസമുണ്ട്. നമ്മളിവിടെ വന്നിട്ട് ജ്യോതിഷ് ഹോട്ടലിൽ പോകാനാണ് ഇരുന്നത്. പക്ഷേ അത് അടപ്പാണ്. പുള്ളിയുടെ അമ്മയ്ക്കൊന്നും സുഖമില്ല. അപ്പം നമ്മളിവിടെ ഒരു Chinnamanur ഒരു കർണാസ് ഒരു ഹോട്ടലുണ്ട്, കർണാസ്. തൽക്കാലം നമുക്ക് അത് വെറൈറ്റിയാണ് എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയണത്. നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് പറഞ്ഞ കർണാസ് ഹോട്ടൽ ഇവിടെയാണ്, അവിടെയാണ്, അതാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയത്. ചേട്ടാ, ഇവിടെ എന്തൊക്കെ വെറൈറ്റി ഡിഷസ് ഉണ്ട്?
பிரியாணி இருக்குது சார்.
ആ ആ
பிரியாணி, பரோட்டா, பரோட்டா வெரைட்டிஸ் வந்து பன் பரோட்டா, ஆயில் பரோட்டா, நூல் பரோட்டா.
ആ ആ ആ എനിക്ക് வந்து பரோட்டைக்கு நூல் பரோட்டா மட்டும் போதும்.
வேறு
പിന്നെ വേറെ വേറെ ഡിഷ്
ஆயில் பரோட்டா நல்லா இருக்கும் ஆயில்.
അല്ല, പൊറോട്ട അത് പോതും. വേറെ എന്നാ
வேறு டிஷ் வந்து நாட்டுக்கோழி சுக்கா, மட்டன் சுக்கா,
ആ ഒരു നാട്ടക്കോഴി സുക്ക, ഒരു മട്ടൻ സുക്ക. വേറെ കാട இருக்கா?
காடை கிரேவி இருக்குது, காடை ரோஸ்ட் இருக்குது சார்.
ஒரு காடை ரோஸ்ட்.
காடை ரோஸ்ட் நண்டு கிரேவி இருக்குது, நண்டு 65.
പിന്നെ ഒരു ഞണ്ട് இருக்கா? 65 எப்படி இருக்கு? நல்லா இருக்குமா?
அது எண்ணெயில் பொரிச்சு இருக்குது.
சரி, ஒரு 65. പിന്നെ പ്ലെയിൻ റൈസ് இருக்கா?
வேறு ஒயிட் ரைஸ் இருக்குது.
ஒரு ஒயிட் ரைஸ், ஒரு பிரியாணி ரைஸ், இவ்வளோ போதும். நமக்கு எனக்கு உங்களை கிச்சன் பார்க்கணும். கிச்சன் பார்க்கணும். கிச்சன் பார்த்து எனக்கு அங்கே கிச்சனில் எப்படி உங்களுக்கு செய்யணும் எல்லாம் பார்க்கணும். நம்ம அங்கே അവിടെ போகலாம். ரெடி தானே? ஓகே. தமிழ்நாட்டில் இந்த மாதிரி சின்ன பசங்களுக்கு தான் மாஸ்டராக இருக்கும். இது அவர் வந்து അവിടെ ഒരു ഇത് ബിരിയാണി ഇതാ ഗ്രേവിയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബിരിയാണി നമ്മളവിടുത്തെ പോലെ അല്ല, ദം ബിരിയാണി പോലെ അല്ല. ഈ ഗ്രേവി എല്ലാം മസാല എല്ലാം ചേർത്തിട്ട് കൊഴുപ്പുള്ള സാധനങ്ങളെ അതിലിടും. ഇട്ടിട്ടാണ് ബിരിയാണി മസാല അടിക്കുന്നത്. ഇത്. പിന്നെ നമ്മളിപ്പം പറഞ്ഞ സുക്ക ഞണ്ട് ഇതെല്ലാം അവർ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കും. ഞാൻ പറഞ്ഞു നമുക്ക് കിച്ചണിലോട്ട് പോവാം, നമുക്ക് അവിടെ നിന്ന് ലൈവായിട്ട് ചെയ്യാൻ. പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞാൽ അത് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് ഞാൻ റിവ്യൂ പറയണമായിരിക്കും. ഇപ്പം ചെയ്തോണ്ടെങ്കിൽ എന്താ ഇതെന്താണ്, ഇതൊക്കെ എന്താണ്?
அது வந்து அதெல்லாம் சாப்பாடு. அது ஆமாம், சாப்பாடு.
സാപ്പാട്. ഇത് സാപ്പാട്. Okay okay. ഇവിടെ നിങ്ങളെല്ലാം വിറവ് അടുപ്പിലാണ് ചെയ്യണം അല്ലേ?
அது வந்து மட்டன் சுக்கா அந்த மாதிரி.
ആ, മട്ടൺ സുക്ക. ശരി ശരി. അപ്പൊ മട്ടൺ സുക്ക എല്ലാം റെഡിയാണ്.
ஆ, ரெடி.
ഇവരെ ഐറ്റംസ് എല്ലാം ഓൾറെഡി റെഡിയാണ്. കാര്യം കസ്റ്റമർ ഒന്ന് വെയിറ്റ് ചെയ്യാതെ നേരത്തെ കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കത് കഴിച്ചു നോക്കാം. Okay master, Okay.
ஆ, okay.
അടിപൊളിയല്ലേ?
ஆ.
ലൈവാണ്. ദോ പൊറോട്ട, അത് ബൺ പൊറോട്ട അല്ലേ? അതെന്നെ പൊറോട്ടയാണ്. ആ പൊറോട്ട റെഡിയാക്കൊണ്ടിരിക്കുന്നത് സാധാ പൊറോട്ട. ഇവിടെ സാധാ പൊറോട്ടയാണ്. സാധാ പൊറോട്ട റെഡിയാണ്. ഇപ്പൊ എന്താ നൂൽ പൊറോട്ട ചെയ്യാണ്. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കാം.
ഈ നൂൽ പൊറോട്ട നമ്മളെ കേരളത്തിൽ ഫേമസ് ആണ്. പക്ഷെ ഇവിടെ തമിഴ്നാട്ടിൽ ഫേമസ് ആണ്. തമിഴ്നാട്ടിൽ ഫേമസ് ആകി എപ്പടി ഇപ്പോ ഫേമസ് ആണ്.
ஃபேமஸ். இப்போ பரோட்டா திருவிழா.
ആ പൊറോട്ട വെറൈറ്റി വരും, ഒരുപാട് വെറൈറ്റി. ഇപ്പൊ ഇവിടെ തന്നെ ബൺ പൊറോട്ട, അത് വെറും ബൺ പൊറോട്ടയാണോ? സാധാ പൊറോട്ട, ബൺ പൊറോട്ട.
பன் பரோட்டா அப்படியே அப்படியே.
ഇതാണ് ബൺ പൊറോട്ട. ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് ബൺ പൊറോട്ട. ഇവര് നേരത്തെ അടിച്ചിട്ട് സംഭവം നേരത്തെ അടിച്ചിട്ട് പുളിക്കാൻ വേണ്ടി വെക്കും, മനസ്സിലായി? അതാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. അതാ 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 അതാണ് സംഭവം. അപ്പം ആ സാധനം ബൺ പൊറോട്ട കണ്ടു നോക്കും എങ്ങനെയാണെന്ന്. തിരിച്ചിട്ടൊക്കെ നോക്കിക്കോളാം കേട്ടോ. സാധാരണ നമ്മൾ ബൺ പൊറോട്ട ചെയ്യണ മറ്റേ വലിയ കല്ലില് എണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവര് ചെയ്യണ അങ്ങനെയല്ല. സൂപ്പർ പൊറോട്ടയാണ്, സൂപ്പർ. ഇത്ര നല്ല അടിപൊളി ചൂടാണ്, ഞാൻ കഴിക്കും. സൂപ്പർ പൊറോട്ട. അപ്പൊ നൂൽ പൊറോട്ട ഇപ്പം പുള്ളി അടിച്ച് റെഡിയാക്കിയതാ, റെഡിയാണ്. അപ്പം ബൺ പൊറോട്ട അവിടെ റെഡി ആയിട്ടുണ്ട്, ബൺ അവിടെ റെഡി ആയിട്ടുണ്ട്. അത് തിരിച്ച് മറിച്ചിട്ട് അത് എടുക്കും, റെഡിയാക്കി. അടിക്കുന്ന ഇത് മട്ടന്റെ എന്തോ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല. ചേച്ചി ഇതെന്താണ് സാധനം?
மட்டன் கோலா உருண்டை.
മട്ടൻ കോള ഉരുണ്ടൈ ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്, വേറൊരു സ്ഥലത്തും ഇല്ല. അപ്പം ഇതിൽ എന്തൊക്കെയാണ് ചേച്ചി ചേർക്കുന്നത്?
இது வந்து சின்ன வெங்காயம், சிறிய உள்ளி, பெப்பரு, சீரக பொடி, சோம்பு, சோம்பு பொடி,
ചെറിയ ചെറിയ ഉള്ളി, പെപ്പറ്, ജീരകപ്പൊടി, സോമ്പ്, സോമ്പെന്ന് വെച്ചാ ആ സോമ്പ് ഏതാവട്ടെ, കറിവേപ്പില, മല്ലിത്തല, ഇതെല്ലാം ചേർത്ത് അടിപൊളി.
கருவேப்பிலை, மல்லித்தழை.
ഇത് എത്രയാണ് വില ഇതിന്റെ? ഇത് റേറ്റ് എത്രയാണ്?
ஒரு பீஸ் 40.
40.
ഒരു പീസ് 40 രൂപ. സൂപ്പർ സാധനമാണ്. ഇതാ ഫ്രൈ ചെയ്തിട്ടോണ്ടിരിക്കുകയാണ് ചേച്ചി. കണ്ടല്ലോ സാധനം കണ്ടല്ലോ. ആ ജീരക സമ്പ ബിരിയാണി എന്നാണ് അവർ പറയുന്നത് ഇവിടുത്തെ.
சீரக சம்பா பிரியாணி, ஆமாம், சீரக சம்பா chicken biryani, mutton biryani.
Okay okay okay. അപ്പോൾ നമ്മളെ ഇല വലിയ ഇല വന്നിട്ടുണ്ട്. സാധനം റെഡിയാന്നാണ് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, സാധനം വരട്ടെ. അപ്പൊ എൻ്റെ സൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് വയ്ക്കാം. അപ്പം എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്. ഇത് അവരെ പൊറോട്ട, സാധാ പൊറോട്ട, ഇത് ബൺ പൊറോട്ട, ഇത് വന്നിട്ട് നൂൽ പൊറോട്ട, ഇത് വന്നിട്ട് ഞണ്ട്, ചെറിയ ഞണ്ടാണ്. ഞാൻ ഒന്ന് കഴിച്ചോളാം.
പൊളിയാണ് കേട്ടോ. ഇത് മാവിൽ മുക്കി പൊരിച്ചാണ് കേട്ടോ. ഞണ്ട് നമ്മളവിടെ മാവിൽ മുക്കി പൊരിക്കാറില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മട്ടൺ സുക്ക. ഇത് നാടൻ കോഴിയുടെ ഒരു കറിയാണ്. ഇത് കാട, ഇത് വൈറ്റ് റൈസ്, ഇത് ബിരിയാണി റൈസ്. ഇത്ര സാധനം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എല്ലാം കൂടെ കഴിക്കാൻ പറ്റില്ല. ഇവിടെ വേറെ വെറൈറ്റി ഉണ്ട്. ഈ ഞണ്ട് സൂപ്പറാണ്. ഞാൻ കുറച്ച് വൈറ്റ് റൈസ്, ലേശം വൈറ്റ് റൈസും നാട്ടുകോഴി, ഒരു പീസ് നാട്ടുകോഴി. ഞാൻ ഇത് കഴിച്ചിട്ട് തോന്നിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രത്യേകത പറയാം, നമ്മുടെ നാട്ടിനേക്കാളും ഇതിന് മസാല കുറച്ച് മുമ്പോട്ടാണ്. നമ്മുടെ നാട്ടിൽ മസാല വളരെ കുറവാണ്. രുചിയുണ്ട്, നമുക്ക് ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഒരു കോയിൻ പൊറോട്ട, മട്ടൺ സുക്ക. ഇത് മട്ടൺ സുക്ക. മട്ടൺ സുക്ക എന്ന് പറഞ്ഞാൽ മട്ടന്റെ, നമ്മളവിടെ മട്ടൻ കറി, മട്ടൺ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ മട്ടൺ സുക്ക. എനിക്കിത് പ്രത്യേകം തോന്നിയിട്ടില്ല. പക്ഷെ തമിഴ്നാട്ടിൽ വരുമ്പോൾ ഇതൊക്കെ കിട്ടുന്ന വലിയൊരു നല്ലൊരു കാര്യമാണ്. എല്ലാ സ്ഥലത്തും മട്ടൺ സുക്ക വെറൈറ്റി സാധനങ്ങൾ കിട്ടില്ല. ഇതാ ഇത് നല്ല ബൺ പൊറോട്ട, കോയിൻ പൊറോട്ട സൂപ്പറാ. ചെറിയ പൊറോട്ട ആയതുകൊണ്ട് നല്ല വെന്തിട്ടുണ്ട്. കാട ഫ്രൈ. എന്തായാലും നാരങ്ങ വെച്ചിട്ടുണ്ട്, നാരങ്ങ പിഴിഞ്ഞിട്ട് നോക്കാം. കാട ഇങ്ങനെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ഉണ്ട്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ കാട ഇവിടെ ഇവര് എനിക്കൊരു അരിപ്പൊടിയും ബാക്കിയുള്ള അരിപ്പൊടിയും മറ്റേ ഇത് മറ്റേ നമ്മുടെ കോൺഫ്ലവറും എല്ലാം ചേർത്തിട്ട് പൊരിച്ചിട്ടുണ്ട്. പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പി ഉണ്ട്. ടേസ്റ്റ് ഞാൻ ഇവിടെ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്. ഈ ഞണ്ട്, ചെറിയ ഞണ്ടാണ്. ഞണ്ടിനെ മാവിൽ മുക്കി പൊരിച്ചത്. ആ പൊടി സാധനം. നിങ്ങളെ ബിരിയാണി റൈസ് നമ്മളെ ബിരിയാണി റൈസ് പോലെയല്ല. ഇതിൽ മസാല ഇട്ടതിന് ശേഷം അതിൽ മസാല അടിക്കും ആദ്യം. മസാല അടിച്ചതിന് ശേഷം അതിൽ ഈ അരിയെ വറ്റിച്ചെടുക്കണതാണ്. അതാണ് ഈ കളർ ഇരിക്കുന്നത്. ഒരു മസാല റൈസാണ്, കൂടുതൽ മസാലയാണ്. അപ്പം ഞാൻ കുറച്ച് റൈസ് ഇത് വേറൊരു സ്റ്റൈലാണ്. എല്ലാത്തിലും മസാല കൂടുതലാണ്. ഓൾറെഡി ഈ എല്ലാ ഫുഡിലും മസാല കൂടുതലാണ്. മസാല കൂടാ ഫീൽ ചെയ്യാത്ത സാധനം ഈ രണ്ട് ഫ്രൈ മാത്രമേ ഉള്ളൂ. കറികളിലെല്ലാം മസാല കൂടുതലാണ്. പക്ഷേ ഒരു ഡിഫറെൻറ്റ് ഫീലാണ്. നമ്മളെ നാട്ടിൽ എപ്പോഴും നമ്മൾ കഴിക്കാൻ പറ്റില്ല. ഒരു എപ്പോഴെങ്കിലും ഒരു എവിടെയെങ്കിലും ഒരു ടൂർ പോയോ അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ സ്പോട്ടിൽ വന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെ ഒരു സാധനമാണ്. ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും, എല്ലാവരും ഇരുന്ന് കാണുന്നത്. Okay, bye.